വള്ളംകളി പ്രേമികളുടെ പ്രതിഷേധം കനത്തതോടെ നെഹ്റു ട്രോഫി വള്ളംകളിക്ക് 1 കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ടെന്ന് മന്ത്രി പി.എം. മുഹമ്മദ് റിയാസ് അറിയിച്ചു. വള്ളംകളി നടത്തുന്നതിനെപ്പറ്റി സർക്കാർ ആലോചിച്ചിട്ടില്ലെന്ന് മുഖ്യമന്ത്രിയും സർക്കാർ സഹായം ലഭിക്കില്ലെന്ന് മന്ത്രി പി.എം. മുഹമ്മദ് റിയാസും പറഞ്ഞതിനെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നതിനെ തുടർന്നാണ് പണം അനുവദിക്കുമെന്ന് അറിയിച്ചത്. വള്ളംകളി എപ്പോൾ നടത്തുമെന്ന് തീരുമാനിക്കുന്നു അപ്പോൾ ടൂറിസം വകുപ്പ് തുക അനുവദിക്കുമെന്നാണ് മന്ത്രി പറഞ്ഞത്. എന്നാൽ വള്ളംകളി തീയതി എന്ന് തീരുമാനിക്കുന്നത് വ്യക്തത വന്നിട്ടില്ല. സർക്കാർ പണം മുടക്കിയുള്ള ആഘോഷ പരിപാടികൾ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഒഴിവാക്കുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. അതിനാൽ നെഹ്റു ട്രോഫി വള്ളംകളിക്ക് അനുവദിച്ച തുക ലഭിക്കുമെന്ന് ആശങ്ക ഉണ്ടായിരുന്നു. തുക ലഭിക്കുമെന്ന് ഉറപ്പായതോടെ വള്ളംകളിയുടെ പുതിയ തീയതി ഉടനെ പ്രഖ്യാപിക്കണമെന്ന ആവശ്യവും ശക്തമായി. 4-ന് നടക്കുന്ന ക്യാബിനറ്റ് യോഗത്തിൽ നെഹ്റു ട്രോഫിയുടെ തീയതി സംബന്ധിച്ച് തീരുമാനം ഉണ്ടായേക്കും. ജില്ലയിലെ മന്ത്രിമാർ മുഖ്യമന്ത്രിയെ കാണുകയും തീയതി സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് വിവരം. സ്ഥലത്തില്ലാതിരുന്ന പി.പി. ചിത്തരഞ്ജൻ എംഎൽഎ കൂടി എത്തുന്നതോടെ നെഹ്റു ട്രോഫി ബോട്ട് റേസ് സൊസൈറ്റി ഈ ആഴ്ച തന്നെ യോഗം ചേർന്നേക്കും. ഇതിൽ വള്ളംകളി നടത്തുന്നതിനുള്ള തീയതി തീരുമാനിക്കുമെന്നാണ് സൂചന. ഓണത്തിന് ശേഷമുള്ള തീയതിയിൽ ഈ മാസം തന്നെ വള്ളംകളി നടത്താനാണ് ശ്രമം. നെഹ്റു ട്രോഫി നടത്തുമെന്ന സൂചനകൾ ലഭിച്ചു തുടങ്ങിയതോടെ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് നടത്തണമെന്ന ആവശ്യവും ശക്തമായി. മറ്റു വള്ളംകളികളെ അപേക്ഷിച്ച് സിബിഎൽ മത്സരങ്ങളിലെ ബോണസും സമ്മാനത്തുകയും ക്ലബ്ബുകളുടെയും വള്ളസമിതികളുടെയും നിലനിൽപ്പിനെ സഹായിക്കുന്നുണ്ട്. അതിനാൽ സിബിഎൽ സീസൺ കൂടി കണക്കിലെടുത്താണ് ക്ലബ്ബുകൾ പരിശീലനം നടത്തിയത്. സിബിഎല്ലിന്റെ ഭാഗമായി 6 വള്ളംകളികളെങ്കിലും നടത്തണമെന്നാണ് വള്ളംകളി പ്രേമികളുടെ ആവശ്യം. നെഹ്റു ട്രോഫി വള്ളംകളിയുടെ തീയതി ഉടൻ പ്രഖ്യാപിക്കണമെന്നും കുറഞ്ഞത് 6 സിബിഎൽ മത്സരങ്ങൾ നടത്തണമെന്നും ആവശ്യപ്പെട്ട് വള്ളംകളി സംരക്ഷണ സമിതി ഇന്ന് രാവിലെ 12-ന് എൻടിബിആർ സൊസൈറ്റി ചെയർമാനായ കളക്ടറെ കാണും. വള്ളംകളിയെയും വിനോദസഞ്ചാര മേഖലയെയും സംരക്ഷിക്കണമെന്നാണ് ആവശ്യപ്പെട്ട് 5-ന് പുന്നമടയിൽ ധർണയും നടത്തും. നെഹ്റു ട്രോഫി വോട്ട് ബാങ്ക് രാഷ്ട്രീയമെന്ന് ബിജെപി. നെഹ്റു ട്രോഫി വള്ളംകളിയോട് കടുത്ത അവഗണനയും ബേപ്പൂർ വാട്ടർ ഫെസ്റ്റിന് വലിയ പരിഗണനയും ഉണ്ടാകുന്നത് വോട്ട് ബാങ്ക് രാഷ്ട്രീയമെന്ന് ബിജെപി ജില്ലാ പ്രസിഡന്റ് എം.വി. ഗോപകുമാർ. വള്ളംകളിയുടെ തീയതി എത്രയും വേഗം പ്രഖ്യാപിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭമുണ്ടാകുമെന്നും ഗോപകുമാർ പറഞ്ഞു.